രണ്ട് വാക്ക് സംസാരിക്കും.
Anumol കുറച്ച് മുന്നോട്ട് നിന്നോ.
Thank you. സാറിന്റെ ബർത്ത്ഡേ ആണ്.
ഇന്നലെ 16-ാം തീയതി. ഇന്നൊരു thank you.
Happy birthday to
Mic പറഞ്ഞ എക്കോ ഉണ്ടോ? മൈക്ക് വേണ്ട.
First of all, എന്നെ ഇവിടെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിന്റെ കോഴിക്കോടുള്ള ബ്രാഞ്ചിന്റെ. അപ്പം എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഇവിടെയുള്ള എല്ലാവരോടും, സാറിനോടും പ്രത്യേകിച്ച് ഇവിടെയുള്ള എല്ലാവരോടും, എല്ലാ സ്റ്റാഫിനോടും എല്ലാ ഓണേഴ്സിനോടും ഒത്തിരി നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അറിയാം, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. മുമ്പ് ഇവിടെ വന്നപ്പോൾ തന്നെ ഇത് എത്രാമത്തെ ആനിവേഴ്സറി ചോദിച്ചപ്പോൾ സാറിന് എന്നെ ഓർമ്മയില്ല നിൽക്കുകയായിരുന്നു, നമ്മുടെ എത്രാമത്തെ ആനിവേഴ്സറി എന്നുള്ളത്. എന്തായാലും
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് അറിയാമെന്ന് അറിയാൻ വേണ്ടി ഗസ്റ്റിനെ അറിയണല്ലോ.
അതെ, പുറകെ ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. സാറിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനും പറ്റി, ഇവിടെ വരാൻ കഴിഞ്ഞു. എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഒത്തിരി സന്തോഷം. ഞാൻ ഇതിനു മുന്നേ നമ്മുടെ അങ്കമാലിയുള്ള ജുവലേഴ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ പർച്ചേസ് ചെയ്തിരുന്നു. അവിടെ പോകേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ എന്റെ കസിൻ അവിടെ താമസിക്കുന്നത്. അപ്പൊ ഞാനും കൂടെയാണ് പോയത് അവിടെ. അപ്പം ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. ജുവലേഴ്സൊക്കെ നല്ലതാണ്, നല്ല പണിക്കൂലി കുറവാണ്. അപ്പം എന്തായാലും ഓക്കെ, എന്തായാലും വീണ്ടും ഇൻവൈറ്റ് ചെയ്തതിൽ സന്തോഷം അറിയിക്കുകയാണ്.